ഞാൻ തന്നെ എടുക്കണോ? നീ എടുത്തോ. പിടിക്ക്.
അനക്കെന്താ പ്രശ്നം?
ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. കുന്നംകുളം പഴുന്നാനയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ് തടഞ്ഞു നിർത്തി യുവാക്കൾ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിച്ചു. ബസ്സിലെ ഡ്രൈവർ ലിബീഷിനാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. തിങ്കളാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. കുന്നംകുളം ഭാഗത്തു നിന്നും പോവുകയായിരുന്ന ബസ്സിന് റോഡിന് കുറുകെ ബൈക്ക് നിർത്തിയതിനു ശേഷം ബസ് തടഞ്ഞു നിർത്തി ബസ്സിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറിയ യുവാവ് ബസ് ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ ബസ് ഡ്രൈവർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കുന്നംകുളം പഴുന്നാന റൂട്ടിൽ സർവീസ് നടത്തുന്ന ഫിദാമോൾ ബസ്സിലെ ഡ്രൈവർക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അക്രമിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ അക്രമികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ് ജീവനക്കാർ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് അറിയുന്നത്.